ചിത്തിരത്തോണിയിലക്കരെ പോയി പൂവിറുത്ത പെണ്ണേ, ചിറയൻകീഴിലെ പെണ്ണേ, ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിലക്കരെ പോകാ. ഓ ഹായ്, നോക്കൂ, ചിത്തിരത്തോണിയും പൂക്കളും എല്ലാം ഇന്നിതാ എൻ്റെ മനസ്സിൽ വന്നു കേട്ടോ. ഇതാ നോക്കിയേ, ഇവിടെ നിൽക്കുന്ന പൂക്കളും അങ്ങനെയാണ്. അതുപോലെ നല്ല മനോഹര കാഴ്ചയിൽ പൂത്തു നിൽക്കുന്ന പൂക്കൾ തന്നെയാണ്. നിത്യകല്യാണി, കാശിത്തുമ്പ, വെങ്ക, ശവനാറി, ഇനിയുണ്ട് കുറേ പേര് ഇതിന്. അത്ര നന്നായിട്ടുള്ളൊരു പൂവാണിത്. ഇതാ നോക്കിയേ, പണ്ടൊക്കെ ആൾക്കാർ ഒരുപാട് പിഴുതെറിഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. കാടുപോലെ വാരിപ്പിടിച്ച് പൂക്കുന്ന ദാ ഈ നിത്യകല്യാണി കാശിത്തുമ്പ കടലും കടന്ന് ദാ ഖത്തറിൻ്റെ മണ്ണിൽ നിറഞ്ഞ് പൂത്തു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. നാടൻ കാശിത്തുമ്പയാണ് ഇവിടെ നിറയെ പൂത്തു നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇതേ കണക്ക് പൂത്തു പിടിക്കുന്ന ഒരു കാഴ്ച കാണാം. അതുപോലെ തന്നെ പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ ദാ ഈ പൂക്കളും മനോഹരമായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നതാണ്. ഒരുപാട് വളർന്നു പൊങ്ങാതെ പന്തൽ പോലെ പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ദാ മനോഹരമാക്കിയിട്ടില്ലേ, നോക്കിയേ, എത്ര ഭംഗിയുണ്ടെന്നറിയോ കാണാൻ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പെറ്റോണിയ ദാ ഇവിടെ ഒരുപാട് പൂത്ത് നിൽക്കുന്നതും കാണാം. അങ്ങനെ കാശിത്തുമ്പ വിങ്കാസും അതുപോലെ നാടൻ പെറ്റോണിയയും എന്താ അല്ലേ ഇവിടെ നിൽക്കുന്നത് കാണാൻ മനോഹരമാക്കി തന്നെയാണ് പൂത്ത് നിൽക്കുന്നത്. ആര് കണ്ടാലും കൊതിക്കുന്ന തരത്തിൽ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാമനാണെങ്കിലോ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ തോന്നത്തില്ല. അപ്പോഴേ Video എടുക്കും. എത്ര പൂവിൻ്റെ Video എടുത്താലും മതി വരില്ല. അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഈ പൂക്കളോട്. അതുപോലെ തന്നെ പൂക്കളെ സ്നേഹിച്ച് കഴിഞ്ഞാൽ ഒരു ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാണ്. എത്ര വെറൈറ്റി പൂക്കളെ കണ്ടാലും നമുക്കത് വാങ്ങണം എന്നുള്ളൊരു കൊതിയുള്ള ഒരു മനസ്സായിരിക്കും ഈ പൂക്കളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ. അങ്ങനെയുള്ള പൂക്കളാണ്. വേറെ പറയാൻ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ചെറിയൊരു ഗാർഡൻ തന്നെ ഞങ്ങൾ അടിച്ചു കൂട്ടിയെടുത്തതാണ്. അങ്ങനെ കുറേ പൂക്കളും Video ഒക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പഴയ Video ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത്രയ്ക്ക് വീട്ടിൽ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള പൂക്കൾ ഒരുപാട് Video നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൂക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ Video എടുക്കാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ. എത്ര Video എടുത്താലും നമുക്ക് മതി വരില്ല. അത്രയ്ക്ക് പൂക്കളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല ആർക്കും കേട്ടോ. പൂക്കളെ സ്നേഹിക്കാത്ത ഒരു വ്യക്തികളും ഉണ്ടാവില്ല ഈ ലോകത്ത് തന്നെ. എങ്കിൽ തന്നെ പറയുകയാണ്, എന്തോ അതിലൊരാളായിട്ട് ഞാനും ഒരുപാട് എൻ്റെ കുടുംബവും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. വീട്ടിലെ മാമിയാണെങ്കിൽ പൂവെന്ന് പറഞ്ഞാൽ ചെടിയെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഓരോന്നോരോന്ന് മേടിക്കും. നട്ടു വളർത്താൻ ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളുടെ മാമിക്ക് ഇപ്പോഴും ജീവനാണ് പൂക്കളും ചെടിയും. അതുപോലെ തന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ കാണുന്ന പൂക്കളും ചെടിയുമാണ് ഞാൻ ദാ ഇവിടെ നേരിട്ട് കാണുന്നത്. അത്രയ്ക്ക് മനോഹരമാക്കിയിട്ട് ഇതാ ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഓരോ ഓരോ പൂക്കളും കാശിത്തുമ്പ നാടൻ പെറ്റോണിയും എന്ന് വേണ്ട ഒത്തിരി നല്ല മനോഹര കളറിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളൊക്കെ കാണാം. വേറെ പറയാൻ എത്ര വർണ്ണിച്ചാലും മതിവരാത്ത കാഴ്ചയാണ് ഈ പൂക്കളോട് എനിക്കുള്ളത്. അതുകൊണ്ട് വർണ്ണന കുറച്ച് കൂടുതലായിരിക്കും. അത് എനിക്ക് വളരെ ഇഷ്ടം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിൽക്കുന്ന പൂക്കളും അതുപോലെ നമുക്ക് വർണ്ണിക്കാൻ പറ്റിയ കളറൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ യാത്രകളും Pookkal video ചെയ്യാനൊക്കെ വളരെ ഇഷ്ടമാണ്. മനസ്സിൽ പിടിച്ചൊരാഗ്രഹം തന്നെയാണ്. അത് ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ എനിക്ക്. ദാ അതുപോലെ തന്നെ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളുടെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും ഇതുപോലെ നല്ല ചെടിയും പൂക്കളുമായിട്ട് ഉടനെ തിരിച്ചു വരും. എന്നാൽ പിന്നെ നാടൻ പെറ്റോണിയും നിത്യകല്യാണിയും വിങ്കയും എന്ന് വേണ്ട ഒത്തിരി പേരിലറിയപ്പെടുന്ന ഈ മനോഹര പൂക്കളുമായിട്ട് ഇനിയും വരാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ Video വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചെത്താം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.